ചേന്നം പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് സമ്പൂർണ്ണ ശുചിത്വ പ്രഖ്യാപനം അരൂർ എം എൽ എ ദലീമ നിർവഹിച്ചു. ചേന്നം പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത നവകേരളം പഞ്ചായത്ത് തല സമ്പൂർണ്ണ ശുചിത്വ പ്രഖ്യാപനം എം എൽ എ ദലീമ നിർവഹിച്ചു.
ഇന്ന് ചുറ്റിനും ഇതുപോലെ തന്നെ നമ്മൾ വലിച്ചു വലിച്ചു വാരി എറിയുന്ന മലിന വസ്തുക്കൾ കൊണ്ട് നമ്മുടെ ജലാശയങ്ങളെല്ലാം മലിനമായിട്ട് പല സ്ഥലങ്ങളിലും നമ്മളുടെ കൊതുകും ഏഹ് എന്താ പറയുക, ഈച്ചയും മറ്റ് ഏഹ് രോഗങ്ങൾ പരത്തുന്ന എലി പോലെയുള്ള ക്ഷുദ്രജീവികളെ നമ്മൾ വർദ്ധിപ്പിച്ചു കൂട്ടി അങ്ങനെ ആയിത്തീരുന്നു. നമ്മളെല്ലാവരും ശുദ്ധരാണ്. നമ്മളെല്ലാവരും ശു- ശുഭ്ര വസ്ത്രധാരികളാണ്. എന്നും കുളിക്കുകയും നമ്മുടെ വസ്ത്രങ്ങളെല്ലാം കൃത്യമായിട്ട് മാറ്റുകയും ചെയ്യുന്നതാണ് നമ്മുടെ കേരളത്തിന്റെ ഒരു തനതായിട്ടുള്ള ശൈലി. അത് രാവിലെയും നമ്മൾ കുളിച്ചു മാറും, വൈകുന്നേരം ചെന്നാലും നമ്മൾ കുളിക്കും. അങ്ങനെയാണ് നമ്മുടെ ഒരു, നമ്മളെല്ലാം ശുദ്ധരാണ്. പക്ഷേ
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി എസ് സുധീഷ് അധ്യക്ഷത വഹിച്ചു. ബോട്ടിൽ ബൂത്തിന്റെ ഉദ്ഘാടനം തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി ആർ രജിത നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷിൽജ സലീം സ്വാഗതം പറഞ്ഞു. സ്ഥിരം സമിതി അംഗങ്ങളായ എം കെ മോഹൻദാസ്, കെ കെ ഷിജി, ധന്യ ഗോപിനാഥ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ജനപ്രതിനിധികൾ, സി ഡി എസ് ചെയർപേഴ്സൺ വിജി രതീഷ്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഓരോ വാർഡുകളിൽ നിന്നും മികച്ച മാലിന്യ സംസ്കരണ പ്രവർത്തനം കാഴ്ചവെച്ച വീടുകളെയും സ്ഥാപനങ്ങളെയും ആദരിച്ചു.
നമ്മുടെ സംസ്ഥാനം ഇന്നറിയാം, മാർച്ച് മുപ്പത് അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് ദിനമായിട്ട് ഇന്ന് ആചരിക്കുകയാണ്. ഇന്ന് തന്നെ നമ്മുടെ കേരളം പുതിയൊരു സംസ്കാരത്തിന്റെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. നമ്മുടെ സംസ്ഥാനം ഇന്ന് മാർച്ച് മുപ്പതിന് സമ്പൂർണ്ണ മാലിന്യമുക്ത കേരളമായിട്ട് പ്രഖ്യാപിക്കുകയാണ്. ഇന്ന് മൂന്ന് മണിക്ക് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നിർവഹിക്കുകയാണ്.